ഗൈസ്, അപ്പം നമ്മളെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളെ ഇന്നത്തെ പരിപാടി എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ കുറേ കാലത്തിന് ശേഷം ഒരു വ്ളോഗ് ഇടാൻ പോകുന്ന ഗൈസ്. എന്തിൻ്റെ വ്ളോഗാണ് ചോദിച്ചാൽ നമ്മൾ ഒരു ഓണപ്പരിപാടി വ്ളോഗാണ് ഗൈസ്. അപ്പോൾ നമ്മളെ സച്ചു ഇവിടെ ഉണ്ട്, ആദിലുണ്ട്, ദിൽമാനുണ്ട് ഗൈസ്. ദിൽമാൻ, ആദിൽ, ദിൽമാൻ്റെ അനിയൻ. അപ്പം ഇനി സച്ചുവിനെ വിളിക്കാം ഗൈസ്. സച്ചാ ഉണ്ട് ഗൈസ്. ഗൈസ്, ഇപ്പം സച്ചുട്ടൻ പോരും. നമ്മളെ ബാക്കിലുള്ള ദിൽമാൻ്റെ അനിയനാണ്. അപ്പോൾ ഗൈസ്, നമ്മളെ സച്ച ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം ഇന്നെന്താണ് വെച്ചാ ഗൈസ്, ഇന്ന് ഒരു ഓണ പരിപാടിയാണ് സച്ചുവിന്. നമ്മളെ ട്രൈപ്പോഡ് ഇന്ന് ഇവിടെ ഇല്ല. ട്രൈപ്പോഡ് നമ്മൾ ചെറുങ്ങനെ കൊടുത്തതാണ് ഒരാൾക്ക്. അപ്പോൾ സച്ചാ ഫുൾ ഫ്രീ ഫയറിലാണ് ഇപ്പോൾ. ഫ്രീ ഫയറിൽ എൻ്റെ അക്കൗണ്ട് സബ്സ്ക്രൈബേഴ്സിനൊക്കെ നമ്മൾ കാണിച്ചു കൊടുക്കുകയാണ് ഗൈസ്. ആ, എന്തൊക്കെയല്ലേ കുട്ടു? ഓണ പരിപാടിക്ക് എന്തൊക്കെ മത്സരത്തിന് കൂടും? വടംവലിയൊക്കെ ഉണ്ടോ?
ഈ രണ്ടെണ്ണം ഇല്ല.
സച്ചാ, വടംവലിയൊക്കെ ഉണ്ടോ?
കിട്ടി എനിക്ക്.
വടംവലി ഇട്ടിനോ?
കിട്ടി എനിക്ക്.
നോക്കട്ടെ.
നോക്കി.
ഗൈസ്, സച്ച ഗെയിമിലാണ്, ഫുള്ളി ഗെയിമാണ്.
കിട്ടി.
വടംവലി ഉണ്ടോ? എന്തൊക്കെ മത്സരമല്ലേ?
എനിക്കറിയില്ല, ഞാൻ ഒന്നിനും കൂടില്ല.
ഒന്ന് എന്താ
ഞാൻ വടംവലി കൂട്ടും.
അപ്പം പറഞ്ഞ മാതിരി സച്ചുവിന് ഇന്ന് പരിപാടി ഉണ്ട്.
നമ്മ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ഇന്ന് സച്ചിന് പരിപാടി ഉണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്ന് വീഡിയോ എല്ലാവരും തുടങ്ങുമ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോൾ പറയാനുള്ളത് വെച്ചാൽ സച്ചു ഇന്ന് പോവാണ്, പരിപാടി ഉണ്ട്. അപ്പോൾ എല്ലാവരും നമ്മളോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്താണ് വ്ളോഗ് ഇടാത്ത, വ്ളോഗ് ഇടാത്ത.
അപ്പൊ ഞാനോ
അപ്പോൾ വ്ളോഗ് ഇടാത്തതിൻ്റെ കാരണം ഗൈസ്, നമ്മ ഇപ്പോഴാണ് ഒന്ന് ഫ്രീ ആയി, സ്കൂൾ പൂട്ടി. സച്ചപ്പോൾ ദഫിനുണ്ട്. അപ്പോൾ അങ്ങനെ അങ്ങനെ ഓരോരോ പരിപാടിയിലാണ്, തിരക്കാണ്. പിന്നെ ഇതുവരെ പരീക്ഷയും ഗൈസ്. അതുകൊണ്ട് നമ്മൾ വ്ളോഗ് അധികം ഇടാൻ നമ്മൾ ഷോർട്സ് മേലെ പിടിച്ചു നിന്നിന്. പക്ഷേ തോനെ ആൾക്കാർക്ക് വ്ളോഗാണ് ഇഷ്ടം, നമുക്ക് ഇപ്പോഴാണ് മനസ്സിലായി. അപ്പോൾ നമ്മൾ മാക്സിമം തോന്നി വ്ളോഗായി കൂടുക. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പം സച്ചു ഇന്ന് പോവാണ്. അപ്പോൾ ഇത് നമ്മൾ ജസ്റ്റ് ഒരു വ്ളോഗാക്കി ഇടുകയാണ്.
16. എത്ര ഉണ്ട്?
ഇന്നത്തെ ഒരു ഏകദേശം സച്ചുവിൻ്റെ ബർത്ത്ഡേ ശേഷം നമ്മൾ വ്ളോഗ് തന്നെ ഇട്ടില്ല.
ഇന്റെ കളി ഇമ്മേ 3 4 5.
അപ്പം നമ്മൾ ഇന്ന് മുതൽ ഇനി ഇപ്പോൾ ഓണത്തിൻ്റെ പൂട്ടാണ്, അതുകൊണ്ട് ഫുൾ ഫ്രീ ആണ്.
ട്രെയിനിങ് ഉണ്ട്.
അപ്പോൾ നമ്മൾ ഇനി ഇവിടെ നാട്ടിൽ ഫുള്ള് ഇനി വ്ളോഗ്, ഷോർട്സൊക്കെ, റീലൊക്കെ നമ്മൾ ഇടും.
ഇതാണ് ചാർജർ എടുത്തുള്ളൂ. ചാർജർ എന്റെ 24ഉള്ളൂ.
അപ്പോൾ എല്ലാവരും നല്ലോണം സപ്പോർട്ട് ചെയ്യണം, അതാണ് നമ്മൾ പറയാനുള്ളത്.
എന്റെ എത്ര?
അപ്പം ഇപ്പോൾ ലൈക്കും ഇതൊക്കെ ചാനലിൽ കുറവാണ്, സബ്സ്ക്രൈബും. അപ്പോൾ എല്ലാവരും ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം ആണ് നമ്മ ഈ വ്ളോഗിൽ പറയാനുള്ളത്. അപ്പോൾ നമുക്ക് ഇനി ഇന്ന് വെള്ളിയാഴ്ചയാണ്, നമ്മൾ ജുമുഅ ഒക്കെ ഉണ്ട്. അപ്പോൾ അതിന് മുന്നേ ജസ്റ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ ഇൽമാൻ്റെ അനിയനാണ് ഗൈസ്. അതിൻ്റെ പേരെന്താ?
ദുൽഖർ.
ദുൽഖർ. അപ്പോൾ അതൊക്കെയാണ് പറയാനുള്ളത് ഗൈസ്. അപ്പം ഇജ്ജ് എത്രയില്ല സ്കൂളിൽ? എത്രയില്ല?
ആറില്.
ആറിലോ? ഏത് സ്കൂളിലാ? ഫുൾ ഗെയിമാണ് ഗൈസ്. എല്ലാവരും ഫ്രീ ഫയർ ആണ് ഇവിടെ. ആദിലെ ഫ്രീ ഫയറിലാണ്. ആദിലിതാ, ആദിലിപ്പോൾ ഫ്രീ ഫയർ എണീച്ചിട്ടുള്ളൂ. ദിൽമാൻ ഉണ്ട് ഗൈസ് ഇവിടെ.
അതാണ്.
സെൽഫി ക്യാമറ ആയിട്ടാണ് ഗൈസ്, സെൽഫി ക്യാമറ. അപ്പോൾ നമുക്ക് ഇനി നമ്മളിവിടെ ദിൽമാൻ ഉണ്ട്. ദിൽമാൻ, ദിൽമാൻ. സംഭവം കഴിച്ചിട്ട് വരാം. ഇത് ഫുൾ ആൾക്കാരാണ്. നമ്മളെ മുജു ഉണ്ട് ഇവിടെ. നമ്മളെ ഹനുമാൻ ഷാ ഇവിടെ. ഹനുമാൻ ഷാ, ഹനുമാൻ ഷാ. അപ്പോൾ നമ്മൾ പള്ളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ വന്നാണ്. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ആ മറ്റേ സദ്യ പൂക്കളൊക്കെ നമ്മൾ സച്ചുവിൻ്റെ സ്കൂളിൽ നിന്നൊരു ചെറിയ പരിപാടി ഉണ്ടായിനി, ഓണപ്പരിപാടി ഉണ്ടായിനി. അപ്പോൾ നമ്മൾ അതിന് പോയിനി. ഞാനൊക്കെ പഠിച്ച സ്കൂളാണ് ഗൈസ്. ഞാൻ 7 വരെ പഠിച്ച കാരശ്ശേരി HMC UP സ്കൂളിലാണ്. അപ്പോൾ ഞാനൊക്കെ പഠിച്ച സ്കൂളാണ്. അപ്പോൾ പറയാനുള്ള വെച്ചാൽ നമ്മൾ ആ പരിപാടി കഴിഞ്ഞ് വന്നാണ്. അപ്പോഴാണ് നമുക്കിവിടെ ഒരു കൊറിയർ എത്തി ഗൈസ്. അപ്പം ഞാൻ കുറേ സാധനം ബുക്ക് ചെയ്തിന്, എന്താ അറിയില്ല, നമ്മൾ പൊളിച്ച് നോക്കിയിട്ട് കാണാം. അതിന് മുന്നേ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതെന്താണ് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക ഇതിൻ്റെ. അപ്പോൾ നമ്മൾ കൊറിയർ ഇവിടെ അൺബോക്സ് ചെയ്യാൻ പോണേ. അപ്പം ഇതൊരു എന്താണ് അറിയില്ല, കുറേ സാധനം ഓർഡർ ചെയ്തിന്. എന്തൊക്കെ കുറേ എത്തിക്കൊണ്ടിരിക്കും. ആ ഗൈസ്, നമ്മളെ ഷൂ ആണ്, ഒരു ബ്ലാക്ക് ഷൂ ആണ്. ഇത് ഗൈസ് നമ്മളൊന്ന് നോക്കിയിട്ട് കാണാം. ഗൈസ് ആ കറക്റ്റാണ് ഗൈസ്, അങ്ങനെ സെയിം സാധനം ഗൈസ്. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye from SANUUU'S VLOG.